വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് റാറ്റ് അറ്റാക്കുകൾ. അപ്പം നമ്മൾ ഏത് പ്രീമിയം വാഹനമാണെങ്കിലും എലി കയറി കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സാധാരണ സംഭവിക്കാറുള്ളത്. വയറിംഗ് കിറ്റുകൾ വരെ മാറേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ സ്മെല്ല് കാര്യങ്ങളൊക്കെ വന്നിട്ട് പഴയ രീതിയിലേക്ക് വാഹനം ഒന്ന് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ വാഹനം ഇടുന്ന സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊന്നും വാഹനത്തിനുള്ളിൽ ഇടാതിരിക്കുക. നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഒക്കെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിലാണ് കൂടുതൽ റാറ്റ് അറ്റാക്കുകൾ കാണാറുള്ളത്. ഡെയിലി യൂസ് ചെയ്യുന്ന വാഹനങ്ങളിൽ അങ്ങനെ കാണാറില്ല. മറ്റുള്ള പരിഹാരങ്ങളെന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ളത് പുകയില, അതായത് ബോണറ്റിനകത്ത് പുകയില വെക്കുക, അതുപോലെ തന്നെ കർപ്പൂരം വെക്കുക, അങ്ങനെയൊക്കെ കുറേ കസ്റ്റമേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഞാൻ ഇതിൻ്റെ അഭിപ്രായം ചോദിക്കാറുണ്ട്. ചിലരൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതായിട്ട് പറയാറുമുണ്ട്. പിന്നീട് നമ്മുടെ കയ്യിൽ ഇതിനായിട്ട് വരുന്നൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് റാറ്റ് റിപ്പല്ലന്റ് സ്പ്രേ ആണ്. പല ബ്രാൻഡുകളിൽ ഇതുപോലെ ചെറിയ ബോട്ടിലുകളിൽ അടക്കം ഇത് അവൈലബിൾ ആണ്. ഇത് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വാഹനം തണുത്ത് കിടക്കുന്ന സമയത്ത് പരമാവധി നൈറ്റിലൊക്കെ അടിച്ചാൽ നല്ലതാണ്. അതായത് പിന്നെ നമ്മളൊരു പത്ത് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് വാഹനം എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എ സി ഇന്നർ സർക്കുലേഷനിലേക്ക് മാറ്റിയിടുക, പുറത്തുനിന്നുള്ള എയർ ഒന്ന് രണ്ട് ദിവസത്തേക്ക് എടുക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിൽ റാറ്റ് അറ്റാക്കുകൾ വന്നിട്ടുണ്ടോ, എന്താണ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗം ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനെന്നുള്ളത് തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇത് തിരക്കുന്നുണ്ട്.